ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. BJP, Congress തുടങ്ങിയ പാർട്ടികളാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. വരുന്ന തെരഞ്ഞെടുപ്പിലും വളരെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ശക്തമായ ഒരു ഭരണ സംവിധാനമാണ് നിലനിന്ന് പോകുന്നത്. പക്ഷേ അതിനൊരു വെല്ലുവിളി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റാണ് ഈ വിവരം പുറത്തുവിട്ടത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനം തന്നെ താറുമാറാക്കാൻ കഴിയുന്ന ഒരു വിവരമാണ് മൈക്രോസോഫ്റ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുവാൻ വേണ്ടി ചൈന നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മൈക്രോസോഫ്റ്റ്. അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് അവർ ഇങ്ങനെ പറയുന്നത്. ചൈനയുടെ കുടിലതന്ത്രത്തെക്കുറിച്ചുള്ള വാർത്ത മൈക്രോസോഫ്റ്റാണ് ഡയറക്റ്റായി പുറത്തുവിട്ടിട്ടുള്ളത്. മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ദക്ഷിണ കൊറിയ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പുകളെയും അത്തരം ഉള്ളടക്കം നിർണായകമായി സ്വാധീനിച്ചേക്കാമെന്നും റിപ്പോർട്ട് പറയുന്നു. 2023 ജൂൺ മുതൽ ചൈനയിൽ നിന്നും ഉത്തര കൊറിയയിൽ നിന്നുമുള്ള ശ്രദ്ധേയമായ നിരവധി സൈബർ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചതായി കമ്പനി പറയുന്നു. അമേരിക്കയിൽ ജോ ബൈഡൻ സർക്കാരും ഇന്ത്യയിൽ കോൺഗ്രസ് സർക്കാരും ചൈന അനുകൂല നടപടികൾ കൈക്കൊള്ളുന്ന പാർട്ടികളാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലും അമേരിക്കയിലും നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ ചൈന ഏത് നീക്കവും ഉപയോഗിച്ച് ഈ പാർട്ടികൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത് എന്ന് അവർ പറയുന്നു. അരുണാചൽ പ്രദേശിന് വേണ്ടി വാദിക്കുന്ന ചൈനയുടെ വാദത്തെ ശക്തമായി തിരിച്ചടിക്കുന്നതാണ് ഇപ്പോഴുള്ള ഇന്ത്യൻ ഗവൺമെന്റ്. ഈ ഇന്ത്യൻ ഗവൺമെന്റിനെ താഴെയിറക്കാനുള്ള ചൈനയുടെ നയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചൈനയുടെ ഉൽപ്പന്നങ്ങളും നിരവധി ആപ്പുകളും ഇന്ത്യ വിലക്കിയതിനുള്ള പ്രതികാര നടപടിയായി നിലവിലുള്ള ഗവൺമെന്റിനെ താഴെയിറക്കാനാണ് ഇതെന്നും ചിലർ വാദിക്കുന്നു. ചൈന ഇത്തരത്തിലുള്ള നിർമ്മിത ബുദ്ധി കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനം കാണിക്കുകയാണെങ്കിൽ അത് ഭരണപക്ഷമായ BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ ഒരു പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിഷ്പക്ഷവും കാര്യക്ഷമവും സുതാര്യവുമായ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പോകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുമെന്ന് നമുക്കുറപ്പാണ്. പക്ഷേ അതെല്ലാം വളരെ ഗൗരവത്തോടെയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. യാതൊരു വിധത്തിലുള്ള സ്വാധീനവും ആർക്കും തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വളരെയധികം ഭംഗിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പ്രചരണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. ദേശീയ നേതാക്കന്മാരുടെ റാലികളും പൊതുസമ്മേളനങ്ങളും എല്ലാമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കോൺഗ്രസ്, BJP, AAP, Bahujan Samajwadi party, CPIM, national people's party തുടങ്ങിയ ദേശീയ പാർട്ടികളും കൂടാതെയുള്ള നിരവധി പാർട്ടികളും മത്സരരംഗത്തുണ്ട്. കാത്തിരുന്ന് കാണാം നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആര് വാഴും ആര് വീഴുമെന്ന്.